കുറേ ഫ്രണ്ട്സ് എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെ ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസമുണ്ട്.
ഓക്കെ, kadal machan police സ്റ്റേഷനിൽ കേസ് കൊടുത്തു വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹം സ്വയംഭോഗം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ വലിയ രീതിയിൽ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ട്രോളന്മാരാണ് എടുത്ത് ട്രോളാൻ ആദ്യം അവരെ കയ്യിലാണ് ഞാനും കാണുന്നത്. ട്രോള് ഇങ്ങനെ ഇട്ട് കളിക്കുന്നതിന്റെ ഇടയിൽ പല ആളുകളും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പൊ ഇദ്ദേഹം വന്ന് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തികച്ചും എ ഐയുടെ ക്രിയേഷൻ കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നാണ് പറയുന്നത്. വേറെ ആരോ മുഖം മോർഫ് ചെയ്തിട്ടോ അങ്ങനെ എങ്ങനെയോ ആണ് ഈ ഒരു സംഭവം ഇറക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. വീഡിയോ ട്രോളന്മാരുടെ ആ ഒരു സാധനത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടൊന്നുമില്ല. അതിങ്ങനെ സാധാരണ എനിക്ക് തോന്നിയൊരു സാധനം എന്ന് വെച്ചാൽ ലീക്ക് ആയതാണ് എന്നൊരു സംഭവം തന്നെയാണ് നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുള്ളത്. നമ്മളതിന്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അതൊരു ലീക്ക്ഡ് വീഡിയോ ആണെന്ന രീതിയിലാണ് കണ്ടിരുന്നത്. അത് ആ രീതിയിൽ വിട്ട് കളഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം ഇതാ രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് ഒരു വക്കീലിന്റെ അടുത്ത് പോയിട്ട് അഡ്വക്കേറ്റ് ഒമർ സലീം എന്ന് പറയുന്ന ഒരു വക്കീലിന്റെ അടുത്ത് പോയിട്ട് അത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ അമ്മയോത്ത് I trust in law thanks C M office എന്ന് പറഞ്ഞിട്ട് ഓഫീസിലേക്ക് ഒരു കംപ്ലൈന്റ്, അതുകൂടാതെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അമ്മയോട് കൂടി ഒപ്പം ചെന്നിട്ടാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ പല ആളുകളും സപ്പോർട്ടുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ബ്രോ, അതൊരു എ ഐ വീഡിയോ പോലെ തോന്നി, അതിന് കേസ് കൊടുത്തിട്ടുണ്ട് മച്ചാനെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് kadal machan കൃത്യമായിട്ടുള്ള ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് ഞാൻ വായിച്ചുതരാം. നന്ദി അമ്മ, you are my role model, case filed. പലതവണ പലരും പല രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിൽ ഉപദ്രവിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതെ ഇരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനും അവർക്ക് തുല്യം ആവുമെന്ന് കരുതിയാണ്. ഈ തവണ പക്ഷേ മനുഷ്യ മനസാക്ഷിയെ പോലും തോൽപ്പിക്കുന്ന രീതിയിലാണ് എന്നെ ഉപദ്രവിച്ചത്. അതുകൊണ്ട് ഞാൻ ഇവിടെ തുടങ്ങുകയാണ് പോരാട്ടം നിയമത്തിന്റെ വഴിയിൽ. പക്ഷേ ഈ പോരാട്ടത്തിൽ വിജയം എന്റെ ഒപ്പമായിരിക്കും. കാരണം തെറ്റ് ചെയ്യാത്ത എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നെയും ഇത്രയും നാൾ സ്നേഹിച്ച വിശ്വാ വിശ്വസിച്ച് കൂടെ നിന്ന എല്ലാവർക്കും എന്റെ ഉറപ്പ് തരികയാണ്. ആ ഉപദ്രവിച്ച ആളുകളെ നിയമത്തിന് മുന്നിൽ നിങ്ങളുടെയും മുന്നിൽ ഞാൻ കൊണ്ടുവരും. അതിനുവേണ്ടി ഏത് അറ്റം വരെ പോവാനും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എന്റെ അമ്മയെ മാത്രം ബോധിപ്പിച്ചാൽ മതി. ഗുഡ്. എനിക്ക് ഈ പോലീസ് ആൻഡ് സൈബർ സെല്ലിൽ വിശ്വാസമുണ്ട്. എനിക്കെതിരെ A I nude video create ചെയ്ത ആളെ അറസ്റ്റ് ചെയ്യുകയും പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി എടുക്കുവാനും വേണ്ടി തെളിവ് സഹിതം പരാതി നൽകി. നിയമത്തിന്റെ വഴിയിൽ ഞാൻ ഏതറ്റം വരെ പോകാനും ഇനി നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്കും എതിരെ ഇത്തരം വ്യാജ പ്രചരണം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് എന്റെ പോരാട്ടം. എന്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ഷെയർ ചെയ്ത എ ഐ മെറ്റ പ്ലാറ്റ്ഫോമുകൾക്ക് എതിരെ സഹിതമാണ് ഇപ്പോൾ കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നത്. എൻ ബി എന്റെ കൂടെ നിന്ന kadal machan Facebook and Insta എല്ലാ ഫോളോവേഴ്സിനും നന്ദി. ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ എ ഐ എന്ന് പറഞ്ഞ സാധനം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അത് ദുർവിനിയോഗം ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. പല പെൺകുട്ടികൾക്കും നേരെയും ഇത്തരത്തിലുള്ള മറ്റേടത്ത പരിപാടി കുറെ നായക്കാട്ടങ്ങൾ ചെയ്യാറുണ്ട്. അതിൽ ഇപ്പോ kadal machan എന്ന് പറയുന്ന ഒരു വ്യക്തിയും പെട്ടുപോയെങ്കിൽ നാളെ നമ്മളും നിങ്ങളും എല്ലാവരും ഇതിന് പെടാനുള്ള സാധ്യത കാണുന്നില്ലേ? kadal machan അത് കൃത്യമായ രീതിയിൽ കംപ്ലൈന്റ് ചെയ്തത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതെല്ലാം സൈബർ സെല്ലിൽ കേസ് കൊടുത്ത് ആരാണോ ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ട്രോളന്മാരും ഇത് പ്രത്യേകിച്ച് നോക്കിയിട്ടൊന്നല്ല, ഒരു സാധനം കാണുമ്പോൾ എടുത്ത് അങ്ങോട്ട് ആക്കി ഡയലോഗ് അടിച്ചോണ്ടിരിക്കുക. എന്നാൽ അത് തെറ്റ് പറ്റിയതാണെങ്കിൽ തിരുത്തുവോ? തിരുത്തൂല. അതുകൊണ്ട് തന്നെയാണ് ആ തെറ്റ് തിരുത്താത്തതോട് കൂടിയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ വേറെ സംഭവിക്കാനുണ്ട് അല്ലെ? അത് അവിടെ തന്നെ കിടക്കുകയെ. അതുകൊണ്ട് ഷെയർ ചെയ്തവര്, അത് എഡിറ്റ് ചെയ്ത് റീയൂസ് ചെയ്തവര്, അത് പ്രചരിപ്പിച്ചവര് എല്ലാവർക്കും നല്ല എട്ടിന്റെ പണി കിട്ടും. ഞാനതിങ്ങനെ ട്രോളന്മാരുടെ ഒരു വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ kadal machanന്റെ ഒരു ഹാഷ്ടാഗ് കണ്ടപ്പോ ഞാൻ എന്ത് പണ്ടാറ കാണുക. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. അപ്പൊ എനിക്കും തോന്നി അങ്ങനെ ഒരു സംഭവം വരാൻ സാധ്യതയില്ല. എന്നിരുന്നാലും ലീക്ക് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ വിശ്വസിക്കില്ലേ? ആ ഒരു രീതിയിൽ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നത്. അത് എന്തായാലും കേസ് കൊടുത്തത് നന്നായി. അങ്ങനെ കുറെ നായ്ക്കളുണ്ട് ഇവിടെ, അതിനൊക്കേനും പിടിച്ച് ജയിലിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതായത് ആവശ്യമില്ലാതെ ഒരു സംഭവ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥ നിജസ്ഥിതി മനസ്സിലാക്കാതെ എന്തിനാണ് ഷെയർ ചെയ്യുന്നത്? ഇതൊരു സാധാരണ ഒരു വാർത്തയല്ല. ഈ ഒരു വാർത്തയിൽ ഒരു ജന ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അതിലുണ്ട് അല്ലെ? അപ്പൊ അത് ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം മൂലമാണ്, പണം ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തിന്റെ ഒരു ആക്രാന്തം മൂലമാണ് ഇത്തരം വീഡിയോസ് ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതെന്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു? അവർ പിടിക്കപ്പെടുന്നില്ല, പിടിക്കപ്പെട്ടാലും വളരെ സിമ്പിൾ ആയിട്ട് ഊരിപ്പോരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ആളുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. kadal machanന്റെ ഭാഗത്ത് നിൽക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. കാരണം അയാൾ അത് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, തെറ്റ് ചെയ്യുക എന്ന് പറയണമെങ്കിൽ അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സാധനം എന്ന രീതിയിൽ തന്നെയാണ്. ലീക്കഡ് എന്ന് പറയുമ്പോൾ അത് ലീക്കാക്കി എന്നൊക്കെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കാണാറില്ലേ, ഒരുപാട് കേൾക്കാറില്ലേ? ഇത് പല ആളുകൾ ഹിഡൻ ക്യാമ്പ് വെച്ചിട്ടും സ്പൈ ക്യാമ്പ് വെച്ചിട്ടും പല രീതിയിലും കവർ ചെയ്ത് അവരുടെ അനുവാദമില്ലാതെ ഒളിഞ്ഞെടുത്തിട്ടൊക്കെ പല സംഭവങ്ങളും പുറത്തേക്ക് കൊണ്ടുവരാറുണ്ട് അല്ലെ? അപ്പോ അതും ശരിയായ ഒരു നടപടിയല്ല.
അതായത് ചില സിനിമകളിലൊക്കെ ചില തമാശയൊക്കെ കാണിക്കും. അതായത് പാറയുടെ അപ്പുറത്ത് എന്തോ നടക്കുന്നുണ്ട് കേട്ടോ എന്ന് തമാശക്ക് പറയും. അത് കേട്ട് ഓടിച്ചെന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കാനുള്ള മലയാളികളുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു ആക്രാന്തം. അത് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഹിഡൺ ആണ്, ലീക്കഡ് ആണെന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ കണ്ട് ഓടിച്ചെല്ലാൻ തോന്നും. അത് തന്നെയാണ് അവസ്ഥ. അപ്പോ kadal machan ഒരു സല്യൂട്ട് അടിക്കുകയാണ്. ആ കേസ് കൊടുത്ത് ആരാണോ തെറ്റ് ചെയ്തത് അയാളുടെ മുഖസഹിതം പുറത്തേക്ക് വരണം. അത് ആരാണോ ചെയ്തത് അവരാരാണെങ്കിലും പുറം ലോകം നമ്മൾ കാണണം. അല്ലാതെ അതെന്താ കടൽ മച്ചാന്റെ കേസ്, അത് അറസ്റ്റ് ചെയ്തടാ, ഇതല്ല വേണ്ടത്. കൃത്യമായി അയാളുടെയും ഫോട്ടോ വീഡിയോ സഹിതം പുറത്തേക്ക് വരണം. എന്നാലേ പഠിക്കുകയുള്ളൂ, എന്നാലേ നാളെ ഇത് ചെയ്യാതിരിക്കുള്ളൂ. അപ്പൊ കടൽ മച്ചാന്റെ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പല ആളുകളും എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോ അതൊന്നും ഞാൻ വേണ്ട മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. അത് ഏതാണ് ഒരു കാര്യം, ഒലീവിയ ഡിസൈനേഴ്സിന്റെ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും അവരുടെ കൂടെ നിന്ന് സംസാരിച്ചത് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു നെഗറ്റീവ് വന്നിരുന്നു. ആ നെഗറ്റീവിന്റെ ഇടയിലൂടെ പുതിയൊരു നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്ത് അയാളെ തകർക്കാം എന്നുള്ളൊരു ചിന്ത ഉണ്ടാകാം. അപ്പൊ ഓരോ ആളുകളും ഈ യൂട്യൂബ് ചാനലൊക്കെ കൊണ്ടു നടന്നത് വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ട്, ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ടാണ് ഇതിലെ കൂടെ ഒക്കെ ജീവിച്ച് മുന്നോട്ട് വരുന്നത്. അപ്പൊ അവരെ പോലെയുള്ള ആളുകളെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് സിമ്പിളാ, വളരെ സിമ്പിളായിട്ട് തകർക്കാം. പക്ഷെ അവര് ഒരു ലൈഫിൽ ഇപ്പൊ എത്ര വർഷത്തോളമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ്, ആ ഒരു ചാനല്, അവരുടെ വരുമാന സ്രോതസ്, അത് മുഴുവൻ നിലയ്ക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ പല ആളുകളും അത് അവൻ അവന്റെ ഫേസ് യൂട്യൂബിലുള്ള അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുള്ള പെൺകുട്ടിക്ക് അയച്ചു കൊടുത്ത വീഡിയോ അങ്ങനെയൊക്കെയാണ് കമന്റ്. ഒന്നും അറിയില്ല, വെറുതെ വന്നാണ് പടച്ചു വിടുക എന്നുള്ളതാ. എന്തായാലും കേസ് എടുക്കട്ടെ. കേസ് എടുത്തിട്ട് ഈ തെമ്മാടിത്തരം ചെയ്ത ആളുടെ വീഡിയോ സഹിതം മുഖം ജനങ്ങൾ കാണിക്കുക. അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ നാട്ടിൽ നിന്ന് അവരെ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇന്ന് ഇതാ കടൽ മച്ചാനെതിരെ സംസാരിച്ചു, ഇതേപോലെ ഒരു വീഡിയോ ചെയ്തു, നാളെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് നേരെ ചെയ്യില്ല എന്ന് ആര് കണ്ടു? അപ്പൊ അങ്ങനെയുള്ള ആളുകളെയൊക്കെ എത്രയും പെട്ടെന്ന് കരങ്കലിൽ അടക്കിയ അതാണ് ഏറ്റവും നല്ലത്. അതിനേക്കാൾ വലിയതായിട്ട് ഒന്നുമില്ല. കിടക്കട്ടെ അവിടെ കുറച്ച് ദിവസം ജയിലില്. എന്തായാലും സൈബർ സെല്ലിൽ കൊടുത്ത കേസല്ലേ, പെട്ടെന്ന് തീർപ്പാവും. പിന്നെ ഒരു ഫേമസ് ആയ ഒരാളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കേസ് ആവാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരൊക്കെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ നോക്കാന്ന് പറഞ്ഞ് തള്ളി നീക്കുന്ന അവസ്ഥ. എന്തായാലും കൊള്ളാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Paul signing off.